കിട്ടുണ്ണി എന്താടാ ഉണ്ടായേ?
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
പല രാഗങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ ഈ ആങ്കർ നീ വിട്ടിത്തം ചോദിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെടില്ല.
ഇതൊക്കെ ഒരു തമാശ അല്ലേ?
എനിക്ക് സീരിയസാ.
തമാശ നമ്മൾ അതങ്ങനെ എടുക്കത്തില്ല. ഒരാൾ മുമ്പിൽ ഇരിക്കുന്നത് എന്ത് മണ്ടത്തിലും ചോദിക്കാന്ന് പറഞ്ഞിട്ട് നീ ചോദിക്കരുത്. കാര്യം അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനതാണ് പറഞ്ഞത്.
കുഴപ്പമായി തോന്നുന്നത്.
അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ.
അല്ലേ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. എന്താ നീ തമാശ പറയാനാണെങ്കിൽ ഓക്കെ, ഞാൻ തമാശ എനിക്ക് കുറെ ഇഷ്ടം.
എനിക്കറിയില്ല. സീരിയസ് ആവുന്നേ.
ആരെ കേക്കണം.
നിന്റെ കാര്യത്തിൽ തീരുമാനം
എനിക്ക് തമാശ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, എനിക്ക് കുറെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ ഞാൻ ചോദിച്ചാൽ
അതിനെന്താ?
മാങ്ങാ തൊലി.
ഇപ്പൊ നിന്റെ വായിന്ന് എന്തെങ്കിലും വൃത്തിയായിട്ട് ചോദ്യം ചോദിക്കും. എന്നാൽ ഞാൻ ചിലത് ചോദിക്കട്ടെ, നിനക്ക് ഒരിക്കലും ഉത്തരം പറയാൻ പറ്റാത്ത കുറെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ.
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
നീ പറ, അതിനങ്ങനെ ഉത്തരം പറ. അത് നമ്മൾ എൻ്റെ റൂമിൽ വന്നാണ് നീ ചോദിക്കുന്നെങ്കിൽ നമ്മൾ തമാശക്ക് എടുക്കും.
അയാൾക്ക് തന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മണ്ടൻ ചോദ്യം, എനിക്കത് ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. അതങ്ങനെ ചെയ്യരുത്. പറയുന്നത് നീ ഒരു നല്ല ആങ്കറാണ്, ഒരുമാതിരി മഹാബോറാ അത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
സത്യം അത് നമുക്ക് നെഞ്ചിലൊക്കെ എന്താ പറയുക, എപ്പോഴും ആ ഒരു ബ്ലാക്ക് അങ്ങനെ കിടക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പിന്നെ ഞാനൊക്കെ അങ്ങനെ നമ്മൾ വെറുത്താ പിന്നെ വെറുത്തതാ. എൻ്റെ ഒരു സ്വഭാവം അതാണ്. എടാ, നിൻ്റെ അടുത്ത് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്നേഹം നീ അത് മിസ്യൂസ് ചെയ്യരുത്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്ത് വിട്ടിട്ടോ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അങ്ങ് ചോദിക്കാന്ന് പറഞ്ഞ് മഹാബോറ. ബോറെന്ന് പറഞ്ഞാൽ അറ്റത്തെ ബോറ. അതെനിക്ക് അധികം കൊണ്ടൊന്നും പറയാനില്ല. എനിക്ക് ആ ഒരു കാര്യത്തിൽ
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
അയ്യോ മക്കളെ കരയല്ലേടാ.
Okay okay okay.
എടാ ഇന്ന് ഏപ്രിൽ 1ആടാ. ഒരു ഏപ്രിൽ ഫൂളാക്കാൻ ശ്രമിച്ചത്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
എടാ പ്രാങ്ക് ചെയ്തതാ ഞങ്ങള്. നീ അങ്ങനെ വിചാരിച്ചാൽ
ഇത്രയുള്ള നീ എന്നെ ഞെട്ടിപ്പിച്ചല്ലേ.
സതീഷ് ഭായ്
എല്ലാം ചെയ്തിട്ടേ,
എല്ലാം ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടാ.
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കോ?
പ്രൊഡ്യൂസറോട് ഓരോ ഐഡിയ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ചെല്ലേ.